എന്തെല്ലാം ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനേ നമ്മളൊരു ചങ്ങായി ഫാമിലിനെ കൊണ്ടുവരുന്നുണ്ട്. ഓൻ്റെ ഫാമിലി തന്നെയാണ് കേട്ടാ, വേറെ ആരുതല്ല. ഫാമിലിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓനിക്ക് ഓൻ്റെ റൂമിൽ ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് കിട്ടീന്. ഫ്രിഡ്ജ് എന്ന് പറയത്തല്ല, പക്ഷേ അതിൻ്റെ പിന്ന് പോയതാണ് കേട്ടാ. ടു പിന്നേ വരൂലു. ഇത് പഴയതാണ്, ടു പിന്ന് വരുന്ന മോഡലാണ്. പക്ഷേ ഇപ്പോൾ എവിടെയും ടു പിന്ന് വരൂല, ത്രീ പിന്നാണ് വരിക. അപ്പോൾ ഈ ത്രീ പിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പിന്നിന് ത്രീ പിന്നും ടു പിന്നിൻ്റെ സോക്കറ്റ് കുത്തിയിട്ട് അതിൻ്റെ സൈഡിൽ കത്തിപ്പോയിന്. അപ്പോൾ ഇതാണ് ത്രീ പിന്ന്. അപ്പോൾ ഇതിലേക്ക് കൊടുക്കണം. ഇതിലേക്ക് കൊടുക്കണമെങ്കിൽ എന്താക്കണം? പിന്ന് മാറ്റണം. അപ്പോൾ പിന്ന് മാറ്റാനുള്ള പരിപാടിയിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം എന്നറിയാം? ഇതാ പിന്ന് കണ്ടോ, ഈ പിന്നിൽ ശരിക്ക് ഇംഗ്ലീഷിലും ഉണ്ട് അറബിയിലും എഴുതിയിട്ടുണ്ട് കേട്ടാ. ഇത് ആർക്കും മാറ്റാം, ഇലക്ട്രീഷ്യൻ തന്നെ വേണമെന്നില്ല. ആർക്കും ഇത് മാറ്റിയിട്ട് കണക്ഷൻ കൊടുക്കാനാവുന്നത് അത്ര അറിയാത്തവർക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ എഴുതിയിട്ടുണ്ടല്ലോ ഇംഗ്ലീഷിൽ എർത്ത്, ന്യൂട്രൽ, ഫൈസ്. ഓക്കെ. അപ്പോൾ തല്ലാജ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊന്നും അറിയില്ല. തല്ലാജ എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജാണ് കേട്ടോ അറബിയിൽ തല്ലാജ എന്ന് പറയും. അപ്പോൾ വയറൊക്കെ ഇതാക്കി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് നോക്കിക്കോ, നീല ചുവപ്പ് എർത്ത്. ഓക്കെ. അതിൻ്റെ ഉള്ളിലൊരു ഫ്യൂസ് വരുന്നുണ്ട്. ചില ആൾക്കാർക്കെല്ലാം ഈ ഫ്യൂസ് പോയാൽ എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരോടൊക്കെ പറയുന്നത് നിങ്ങളെന്താക്കണം, ഈ ഫ്യൂസൊക്കെ പോയാൽ ഇലക്ട്രീഷ്യനെ തിരയാനോ വണ്ടി പിടിക്കാനോ ഒന്നും ആക്കണ്ട. അത് അയച്ചിട്ട് ആ ഫ്യൂസിങ് എടുത്തിട്ട് ഗസ്തീർ അറിയില്ലേ, ഗസ്തീർ, ആ ഗസ്തീർ ഒന്ന് ചുറ്റിയിട്ട് അതിനിട്ടാൽ അത് വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റു ലെവലിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെടുന്ന ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരോടും സ്നേഹം മാത്രം.